ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാർത്തികവിളക്കാണ്. അപ്പോൾ അതിന് നമ്മൾ ഏത് അമ്പലത്തിലാണ് പോകണമെന്ന് ചോദിച്ചാൽ നമ്മൾ പോയത് വാണിയമ്പലം പാറ എന്ന് പറയും. ത്രിപുര സുന്ദരി ക്ഷേത്രമാണ് കേട്ടോ. ഇത് കുട്ടിക്കാലത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ ആ ഓർമ്മകളൊന്നും കൂടെ പുതുക്കാൻ വേണ്ടിയിട്ട് കുറേ വർഷങ്ങളായിട്ട് പോയിട്ടുണ്ടാവും. ചെറുപ്പകാലത്ത് പറഞ്ഞാൽ ഒരു 4 പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പോയത്. അടുത്താണെങ്കിൽ നമ്മളതിന് പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു ആഗ്രഹം വന്നപ്പോൾ നമ്മളെന്നാൽ ഇപ്പോൾ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ അപ്പം പിടിച്ചുണ്ടായ പോക്കാണ് കേട്ടോ. ഇന്നലെ വരെ നമ്മളൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ഒരു 10 മണിയായപ്പോഴാണ് നമുക്കിന്ന് പോയാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഞാനും ആകും കുഞ്ചും കൂടിയാണ് ഇപ്പോൾ പോണത്. എല്ലാവരും വിളിച്ചപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും പോകണം എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകണമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അകുവിനും തന്നെ പോകണം എന്നൊരേ നിർബന്ധം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു പ്രത്യേകതയുള്ള ദിവസം തന്നെ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ഞാനും കുഞ്ചും ആകും കൂടെ സ്കൂട്ടി എടുത്തിട്ട് നമ്മളങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂറത്തെ യാത്രയിൽ, മുക്കാൽ മണിക്കൂറൊന്നും ഉണ്ടാവില്ല ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്, പെട്ടെന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിന് ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിയപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. കയറാനായി വാണിമലമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അമ്പലം നിൽക്കുന്നത് ഒരു പാറയ്ക്ക് മുകളിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറി എത്തണമെങ്കിൽ നല്ല പണിയാണ്. ചെറുപ്പത്തിൽ നമ്മൾ വന്നത് ഈ വഴിക്കൊന്നല്ല കേട്ടോ. ഇപ്പോൾ റോഡ് തട്ടിയിട്ടുണ്ട് തോന്നുന്നു. പണ്ടൊന്നും ഈ റോഡൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ റോഡ് വെട്ടി ചുറ്റി വളഞ്ഞിട്ടാണെങ്കിലും നമ്മൾ ഏകദേശം കുറേ ദൂരം നമുക്ക് പാറയ്ക്ക് മുകളിൽ എത്താൻ പറ്റുന്നുണ്ട്. അവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. പക്ഷേ കയറുമ്പോൾ ഭയങ്കര പേടിയാണ്, ഭയങ്കര കുത്തിനുള്ളൊരു റോഡാണ്. എന്തായാലും നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയത് ആ പാറയ്ക്ക് മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ പ്രതിഷ്ഠ മാറ്റി വെച്ചതാണ്, താൽക്കാലികമായിട്ടൊരു ചെറിയ ഭാഗത്തേക്ക് മാറ്റി വെച്ചതാണ്. ഇപ്പോൾ ഇതുണ്ടല്ലേ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് അങ്ങോട്ട് പോകാൻ കേട്ടോ. നമ്മൾ റെസീറ്റൊക്കെ എഴുതിയിട്ടുണ്ട്, വഴിപാട് ഷീറ്റൊക്കെ വാങ്ങിയിട്ട് നമ്മളത് അങ്ങനെ പോവാണ് കേട്ടോ. പണ്ടിലമ്പലം പണി നടക്കുന്നത്. ഇവിടെ നിന്ന് കാഴ്ച കാണുന്ന വെച്ചാൽ നല്ല കാഴ്ചയാണ്. ഇവിടെ മുകളിൽ ഇങ്ങനെ നിന്നിട്ട് നല്ല നേരം ഇരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ആശ്വാസമൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ നല്ല വെയിലത്താണ് ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ആസ്വദിക്കാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ റെയിൽപാളം ഇവിടെ നിന്നിട്ട് തീവണ്ടി പോകുന്നതൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ കാണിക്കുന്നുണ്ട് കേട്ടോ. സൂം ചെയ്തിട്ട് കാണിക്കുന്ന റെയിൽപാളാണ്. കാണുന്നുണ്ടോ മനസ്സിലാവുണ്ടോന്നൊന്നും അറിയില്ല. എന്തായാലും കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ തൊഴാൻ പോവാണ് കേട്ടോ. തൊഴാൻ പോകുമ്പോൾ അതാ ഇവിടെ ഒരു കുളമുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. എന്താ വെച്ചാൽ എനിക്കൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ ഇതൊക്കെ. എല്ലാവർക്കും എന്താണെന്ന് അറിയില്ല. എന്തായാലും എന്താ വെച്ചാൽ ഇത് ഈ പാറയ്ക്ക് മുകളിൽ ഇത്ര വെള്ളം, ഇത് വറ്റാത്ത കിണർ പോലെ ഇങ്ങനെ ഈ വെള്ളം കാണുക എന്നുള്ളത് തന്നെ നമുക്ക് എന്തോ ഒരു അതിശയം പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിന് ഒരു തൊട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടി കൊണ്ട് നമ്മൾ വെള്ളം എടുത്തിട്ട് കയ്യും കാലൊക്കെ കഴുകും. അങ്ങനെയൊക്കെയാണ് ഇവിടെ പതിവ്. അപ്പോൾ ഇതല്ലേ അമ്മമാർ ഇതാ സ്വാമിമാരാണ്. അപ്പോൾ സ്വാമിയമ്മയാണ്. അപ്പോൾ ഇതാ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തർ വെള്ളം മുക്കി അതുകൊണ്ട് ഇങ്ങനെ കാലൊക്കെ കഴുകി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കാലൊക്കെ കഴുകി കുഞ്ചിന് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് നമ്മൾ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
തൊഴുതിറങ്ങിയതിന് മുമ്പ് തന്നെ നമ്മൾ ടോക്കൺ വാങ്ങിയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അവിടുത്തെ ഭിക്ഷ ഉച്ചയ്ക്ക് ഭിക്ഷയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് ടോക്കൺ കിട്ടിയത് എത്രയെന്നറിയോ? 3000 സംതിങ് ആണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ അവിടെ ഇരിക്കാൻ കേട്ടോ. അവിടെ ശരിക്കും പറഞ്ഞാൽ ഉയർന്ന പന്തലൊന്നല്ല, താന്ന് അവിടെ പാറയ്ക്ക് മുകളിലല്ലേ പന്തലൊക്കെ ഇടുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, അതിന് നടക്കാൻ പോലും കഴിയാത്ത വിധത്തിലാണ് കേട്ടോ പന്തൽ. പന്തലെന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾ ഇറക്കമുള്ള സ്ഥലമായതുകൊണ്ട് അങ്ങനെ അത്ര ഉയർത്തിയിടാൻ എന്താ അവിടുത്തെ സാഹചര്യം അനുസരിച്ചാണ് പന്തലൊക്കെ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും താൽക്കാലികമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്, പണികൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടുത്തെ എല്ലാം ഒന്ന് നോക്കി കണ്ടിട്ടോ, കല്ലൊക്കെ കണ്ടില്ലേ, ഇതിന് പാകപ്പെടുത്തിയിട്ടുള്ള വലുപ്പത്തിലാക്കി മെഷീൻ കൊണ്ട് അതിന്റെ കട്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് പടുത്തത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നമ്മൾ ടോക്കൺ നമ്പർ എത്രയാവും, ഇനി നമ്മൾ എത്ര സമയം നിൽക്കേണ്ടി വരും എന്നുള്ള ഒരു ഇതിൽ നമ്മൾ എന്ത് ചെയ്തു, ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ മോരും വെള്ളം കൊടുക്കും, നല്ല മോരും വെള്ളമാണ് കേട്ടോ. അപ്പോൾ മോളിക്ക് കയറി നമുക്ക് ദാഹിച്ച് വരുന്നവർക്കൊക്കെ മോര് വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറി കുടിച്ചിട്ടോ. കുടിച്ച സമയത്താണ് ഒരമ്മ വന്നിട്ട് ടോക്കൺ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആദ്യം വാങ്ങിയ ടോക്കണാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തരുമോ ചോദിച്ചപ്പോൾ അപ്പോൾ അത് തന്നിട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്കത് വലിയ കാര്യമായിരുന്നു. നമ്മൾ മടങ്ങി പോരാൻ നിൽക്കുന്ന സമയത്ത് ദേവി കൊണ്ടു തന്ന പോലെ നമുക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ആ ടോക്കൺ 1000 സംതിങ് ആയിരുന്നു നമ്പർ കേട്ടോ. അത് കഴിച്ച് നമ്മൾ വേഗം പോകുന്നേ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങട്ടോ. ഈ അതേപോലെ കേട്ടോ ഇറക്കം. മടങ്ങിയപ്പോൾ എനിക്കൊരു പേടിയൊക്കെ തോന്നിയെങ്കിലും പക്ഷേ നല്ല ഇറക്കമാണിത്. ആ സ്കൂട്ടി കൊണ്ടിട്ട് ദേവീന്റെ അനുഗ്രഹത്താൽ ഒരു കുഴപ്പമില്ലാതെ വീട്ടിലെത്തിട്ടോ.